പട്ടാമ്പി ചിത്തിര വിമൻസ് അക്കാദമിയുടെ ആർട്സ് ഡേ സമാപിച്ചു. സമാപന സമ്മേളനം സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പിയിലും ഷൊർണൂരും പ്രവർത്തിക്കുന്ന ചിത്തിര വിമൻസ് അക്കാദമിയുടെ ആർട്സ് ഡേയാണ് പട്ടാമ്പിയിൽ വെച്ച് സംഘടിപ്പിച്ചത്. 2 ദിവസങ്ങളായി നടന്ന ആർട്സ് ഡേക്ക് സമാപനം കുറിച്ചു. സമാപന സമ്മേളനം സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
കാവേരിയൻ മുന്നിൽ കൽഹാര ഹാരവുമായി നിൽക്കും കല്യാണരൂപനാവും കണ്ണന്റെ കരളിൽ കവർന്ന രാധികയെ പോലെ, കവർന്ന രാധികയെ പോലെ. കണ്ണടച്ചാലും എന്റെ കണ്ണിൽ മുന്നിലോടുന്ന കല്ലോലിനിയല്ലോ നീ.
പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷയായിരുന്നു. സ്ഥാപന principal Tini P Panakkal, managing director Devin George, vice principal M Manjima, V Preethi, മറ്റു ജനപ്രതിനിധികൾ, അധ്യാപകർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. 2 ദിവസങ്ങളായി കുട്ടികളുടെ വിവിധ കലാ മത്സരങ്ങളും അരങ്ങേറി.
കുതിരകേറാ പൊന്മലയിൽ കുതിരകളി കണ്ടു താമസിച്ചേ, വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനും.
ഞാനേ ഇടയും വിധിയാകും നാളിന്നേ. നാളിൽ വളരും തിജാര ഏറും പൊന്നൂറ് ഹൈറാ. നാളിൽ വളരും തിജാര ഏറും പൊന്നൂറ് ഹൈറാ. നല്ല പൂന്തോപ്പിലെത്തിടും കുറശമായി കൂടും കൂടിടും പതിമക്ക മുഹമ്മദില്ലാഹ. മോടിയിൽ വളർന്നിടും മുഹമ്മദ് താഹ. വാഹായ കശീടാനാ.